രാത്രി ഒൻപത് മണിയോടെയാണ് കൊടുങ്കാറ്റ് ആരംഭിച്ചത്. രാത്രി പത്ത് മണിക്ക് ഉജ്ജയിൽ എഴുപത്തിയേഴ് കിലോമീറ്റർ വേഗതയിലും പ്രഗതി മൈതാനിയിൽ അറുപത്തിമൂന്ന് കിലോമീറ്റർ വേഗതയിലും ലോധി റോഡിൽ അറുപത്തിയൊന്ന് കിലോമീറ്റർ വേഗതയിലും കാറ്റ് വീശിയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കൊണാക്ട് പ്ലേസിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളുടെ മുകളിലേക്ക് മരം കടപുഴകി വീണു. കെട്ടിടങ്ങൾക്ക് ഭാഗികമായ കേടുപാടുകളും സംഭവിച്ചു. അതിശക്തമായ കാറ്റിൽ കൃഷിനാശവും സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അതിശക്തമായ മഴയും ഇടിമിന്നലും ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് അതിശക്തമായി കാറ്റ് വീശുമെന്നുള്ള മുന്നറിയിപ്പ് വന്നത്. ഡൽഹിക്ക് പുറമെ ലോണി ദഹത്, ഹിൻഡൺ എയർ സ്റ്റേഷൻ, ഗാസിയാബാദ്, ഇന്ദിരാപുരം, ഛപ്രോല, നോയിഡ, ദാദ്രി, ഗ്രേറ്റർ നോയിഡ, ഗുരുഗ്രാം, ഫരീദാബാദ് എന്നിവിടങ്ങളിലും അതിശക്തമായ കാറ്റുവീശി. ശക്തമായ പൊടിക്കാറ്റ് വിമാനം വഴിതിരിച്ചുവിടുന്നതിനും കാരണമായി. ഒൻപത് വിമാനങ്ങളെങ്കിലും ജയ്പൂരിലേക്ക് വഴിതിരിച്ചുവിട്ടതായി വിമാനത്താവള അധികൃതർ അറിയിച്ചു. ഇന്നലെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മോശം കാലാവസ്ഥ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പിൽ യെല്ലോ അലർട്ട് പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ രാത്രി എട്ട് മണിയോടെ അത് ഓറഞ്ച് അലർട്ടാക്കി. National desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.